അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആ മനോഹരമായ ദിവസം ഇതാ വന്നെത്തിയിരിക്കുന്നു. നൂർ ഫാത്തിമയും ഉസ്താദും ഫാമിലിയും അവർ നാട്ടിലെത്തിച്ചേർന്നിരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം സന്തോഷം. ഒരുപാട് ആളുകൾ നൂർ ഫാത്തിമയെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതെ, അറേബ്യയിൽ ജീവിച്ച മണവാട്ടി പെണ്ണിനെ കാണുവാൻ എല്ലാവർക്കും തിടുക്കമായി. എന്നാൽ എയർപോർട്ടിലേക്ക് പ്രതീക്ഷിക്കാതെ ഒരാൾ കൂടി വന്നിരുന്നു. അദ്ദേഹം അതെല്ലാം വളരെയധികം ദൂരെ നിന്ന് വീക്ഷിക്കുകയായിരുന്നു. അത് മറ്റാരുമായിരുന്നില്ല, നൂർ ഫാത്തിമയുടെ പപ്പ. ഒരുപാട് ഹിജാബ് ധരിച്ച സ്ത്രീകൾ ഒരുമിച്ചിറങ്ങിയപ്പോൾ സത്യം പറഞ്ഞാൽ പപ്പയ്ക്ക് ആകെ കൺഫ്യൂഷനായി. ഏതായിരിക്കും തൻ്റെ പ്രിയപ്പെട്ട മകൾ എന്ന് ഒരു നിമിഷം അദ്ദേഹം വിചാരിച്ചു. എന്തായാലും ഒരുപാട് ആളുകൾ സ്വീകരിക്കുവാനുണ്ട്. അതുകൊണ്ട് പപ്പ അത് ഉറപ്പാക്കി. മോൾ പറഞ്ഞ ആ ഒരു സമയത്തിനനുസരിച്ച് തന്നെയുള്ള ഫ്ലൈറ്റിലാണ് അവർ വന്നിരിക്കുന്നത്. പപ്പ പതുക്കെ അതാ എയർപോർട്ടിനെ അവർ വരുന്ന ആ ഭാഗത്തേക്ക് നടന്നു നീങ്ങുന്നു. ഒരിക്കലും അവിടെയുള്ളവർക്കൊന്നും ഇദ്ദേഹത്തെ അറിയില്ല, ഉസ്താദിൻ്റെ ഫാമിലിക്കാർക്കും അറിയില്ല. എങ്കിലും പപ്പ ആരോടും ഒന്നും മിണ്ടാതെ തൻ്റെ പ്രിയപ്പെട്ട മകളെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി അതാ എയർപോർട്ടിൻ്റെ ആ ഒരു കവാടത്തിൻ്റെ ആ ഭാഗത്തേക്ക് ചെല്ലുകയാണ്. എല്ലാവരും പെട്ടികൾ ഉന്തിക്കൊണ്ട് അതാ കടന്നു വരുന്നു. തൻ്റെ മകൾ കറുപ്പ് ഡ്രസ്സാണ് ധരിക്കുക എന്ന് അദ്ദേഹത്തിനറിയാം. അദ്ദേഹം ആകാംക്ഷയോടെ നോക്കുകയാണ് തൻ്റെ പ്രിയപ്പെട്ട മകളെ ഒന്ന് കാണുവാൻ വേണ്ടി. കുറച്ചു സമയം കഴിഞ്ഞപ്പോഴതാ രണ്ടു പേർ ഒരുമിച്ച് തന്നെ മുട്ടിയുരുമ്മി വരുന്നു. വെള്ള കന്തൂറയിട്ട ഒരാളും അതിൻ്റെ കൂടെ തന്നെ പറ്റി പിടിച്ചുകൊണ്ട് ഒരു പെണ്ണും. ഒരു നിമിഷം പപ്പക്ക് എന്തൊക്കെയോ ഒരു തോന്നൽ മനസ്സിലുണ്ടായി. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ, തൻ്റെ തൻ്റെ മോളാണ്, തൻ്റെ റീന മോളാണ് ആ വരുന്നത് എന്നെനിക്കുറപ്പുണ്ട്. അവളുടെ ആ ഒരു നടത്തം കണ്ടപ്പോൾ തന്നെ പപ്പയ്ക്ക് കാര്യം പിടികിട്ടി. തന്നെ കാണുന്ന രീതിയിൽ പപ്പ അവിടെ നിന്നു. അദ്ദേഹത്തെ ആരും ശ്രദ്ധിക്കുന്നില്ല, അദ്ദേഹത്തിനോട് ആരും സംസാരിക്കുന്നില്ല, കൂട്ടുകൂടുന്നില്ല, ഒന്നുമില്ല. ഒറ്റപ്പെട്ട് ഒരാൾ അങ്ങനെ നിൽക്കുകയാണ്. അത് നൂർ ഫാത്തിമയുടെ പ്രിയപ്പെട്ട പപ്പയാണെന്ന് ആർക്കും അറിയില്ല. മുർഷിദയും ഉമ്മയും അതുപോലെ ഉപ്പയും ഉസ്താദിൻ്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലും തൻ്റെ പ്രിയപ്പെട്ട മകളെ പ്രത്യേകമായി തൻ്റെ പപ്പ ഇതാ കണ്ടുപിടിച്ചിരിക്കുന്നു. അവൾ വരുന്നതിൻ്റെ വലതുഭാഗത്തായിക്കൊണ്ട് പപ്പ അതാ നിൽക്കുന്നു. പപ്പ കൈകൾ കാണിക്കുന്നു.
noorfathima ഉസ്താദിൻ്റെ കൈ വിട്ടുകൊണ്ട് അതാ പപ്പയുടെ അടുക്കിലേക്ക് ഓടി അടുക്കുകയാണ്. ഒരു നിമിഷം എല്ലാവരും ഞെട്ടിപ്പോയി. എങ്ങോട്ടാണ് ഈ പെണ്ണ് ഓടുന്നതെന്ന് കരുതി. അത് മറ്റാരുടെയും അടുത്തേക്കല്ല, തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ അടുക്കലേക്കാണ് എന്നുള്ള സത്യം തിരിച്ചറിയാൻ പലരും ബുദ്ധിമുട്ടി. പപ്പാ എന്ന് പറഞ്ഞ് noorfathima അതാ പപ്പയുടെ നെഞ്ചിലേക്ക് വീഴുന്നു. മോളെ, എൻ്റെ റീനു മോളെ, എൻ്റെ മോളെ എനിക്കൊന്ന് കാണണം. മോള് ആ മുഖമൊന്ന് പൊക്കടി. ആ ഹിജാബ് noorfathima മെല്ലെ നീക്കി പപ്പയുടെ മുഖത്തേക്ക് മാത്രം നോക്കി. പപ്പയെ മതി വരുവോളം അവൾ ചുംബിച്ചു. പപ്പ, എൻ്റെ പ്രിയപ്പെട്ട പപ്പ. മോളെ, എൻ്റെ മോൾ സുന്ദരിയായിട്ടുണ്ടല്ലോ, എൻ്റെ പൊന്നുമോൾ. പപ്പ, എൻ്റെ പപ്പ, മമ്മ വന്നിട്ടുണ്ടോ? ഇല്ല മോളെ, ഞാൻ കുറേ വിളിച്ചതാണ്, മമ്മ വന്നില്ല. മമ്മ അല്ലെങ്കിൽ അങ്ങനെയൊന്നും വരില്ലല്ലോ. എൻ്റെ മോൾക്ക് ഭക്ഷണം വല്ലതും കഴിച്ചിട്ടുണ്ടോ? വാ പപ്പ, ഭക്ഷണമെല്ലാം എൻ്റെ കുട്ടിക്ക് വാങ്ങിത്തരാം, വാ. വേണ്ട പപ്പ, ഇവരെല്ലാവരും എന്നെ കാത്തു നിൽക്കുന്നവരാണ്. പപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ noorfathima നടക്കുകയാണ്. കൂടെ വന്നവരെല്ലാം പിറുപിറുക്കുന്നു. അല്ല, ആരാണ് അയാൾ? ഓള് അയാളെ അടുത്തേക്കാണല്ലോ ഓടിപ്പോയത്. ആ എന്ത് സംഭവം? അതേ, ഓളെ പിതാവാണത്, ഓളെ ഉപ്പയാണത്. ഏ അങ്ങനെ ഞാനും വിചാരിച്ചു എന്തപ്പോൾ ഇങ്ങനെ ഒരാളെ അടുത്തേക്ക് പോയി ഓളിങ്ങനെ പൊട്ടിക്കരയാൻ മാത്രമെന്ന്. പപ്പയുടെ കൈ പിടിച്ചുകൊണ്ട് കുഞ്ഞു കുട്ടിയെ പോലെ അതാ noorfathima നടക്കുകയാണ്. പപ്പാ, മോളെ, എൻ്റെ പൊന്നുമോൾക്ക് സുഖം തന്നെയല്ലേ? ആണ് പപ്പ. മമ്മ ഇല്ലാത്ത ആ ഒരു വിഷമം ശരിക്കും പറഞ്ഞാൽ ഉസ്താദ് അതെല്ലാം നോക്കി കാണുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് ഹൃദയം പൊട്ടിപ്പോയി ആ ഒരു കാഴ്ച കണ്ടപ്പോൾ. എത്രമാത്രം താലോലിച്ച് ഓമനിച്ച് വളർത്തിയതായിരിക്കും. മക്കൾ വലുതാകുമ്പോൾ അവരുടെ ഇഷ്ടങ്ങൾ തേടിയെടുക്കുന്നു. എത്ര വേദനിക്കുന്നുണ്ടാവും ആ മാതാപിതാക്കൾ. ഉസ്താദിനെയും എല്ലാവരെയും അതാ വരവേൽക്കുന്നു. പക്ഷേ അപ്പോഴും noorfathima പപ്പയുടെ കൈ വിടുന്നില്ല. ഉസ്താദ് പപ്പയുടെ അടുക്കലേക്ക് ചെന്നു. പപ്പ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഉസ്താദ്, പേര് നാഫിഅ്. ആണോ മോനെ? എന്തൊക്കെയുണ്ട് മോനെ? ഉപ്പയുടെ കൈ ഉസ്താദ് പിടിച്ചു. സുഖാണ്. അല്ല, മമ്മ വന്നില്ലേ? ഇല്ല, അവൾ വന്നിട്ടില്ല. അവൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് വരാൻ. പിന്നെ എൻ്റെ പൊന്നുമോൾ, എൻ്റെ റീന ഇന്ന് വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ എനിക്ക് വീട്ടിൽ നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരിക്കലും എൻ്റെ പൊന്നുമോളുടെ ഈ മുഖം കണ്ടിട്ട് എത്ര കാലമായി ഞാൻ. എൻ്റെ മോള് എനിക്ക് മുഖം കാണിച്ചു തന്നു. ഇപ്പോൾ അത് താഴ്ത്തിയിട്ടിട്ടുണ്ട്. ആയിക്കോട്ടെ മോളെ, വീട്ടിൽ വന്നിട്ട് എൻ്റെ പൊന്നുമോളുടെ മുഖം എനിക്ക് നല്ലവണ്ണം കാണണം. തൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ പൊന്നുപോലെ വളർത്തിയ എൻ്റെ കുട്ടിയെ.
പപ്പ, അവരൊക്കെ എന്നെ വിളിക്കുന്നു, ഒന്ന് കാണുവാൻ വേണ്ടിയിട്ട്. ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ, noorfathima സങ്കടത്തോടെ പറഞ്ഞു. ഉസ്താദ് പറഞ്ഞു, മോളെ noorfathima, അവരെ കാണാം, ഇനി അവരെപ്പോഴും കാണല്ലേ. പക്ഷേ പപ്പ പപ്പ ഇപ്പം പോവൂലേ, നമ്മൾ വീട്ടിലേക്കൊന്നും വരില്ലല്ലോ. മോള് കുറച്ച് സമയം പപ്പയുടെ കൂടെ ഇരുന്ന് സംസാരിച്ചോ കേട്ടോ, കുഴപ്പമില്ല, ദാ അവിടേക്ക് മാറി നിന്നോളൂ, അപ്പോഴേക്കും എൻ്റെ ഫാമിലിയൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ഉസ്താദ് അവരുടെ ഫാമിലിയുടെ ഇടയിലേക്ക് ചെന്നു. അല്ല നാഫി ഉസ്താദെ, എവിടെ നിങ്ങളെ വൈഫ്? കാണാനേ കിട്ടിയില്ലല്ലോ, ഒരു നോട്ടാണ് കണ്ടത്. അവളിപ്പോൾ വരും, ഗൾഫിൽ പോയതിന് ശേഷേ അവളുടെ പപ്പയെ കണ്ടിട്ടില്ല, ആ ഒരു സങ്കടമാണ്. ആ ഒരു സങ്കടം ഒന്നായിട്ട് അണ പൊട്ടി ഒഴുകുകയാണ് അവൾക്ക്. പിന്നെ നമ്മളായാലും അങ്ങനെ തന്നെ അല്ലേ, എന്തായാലും അവരൊന്ന് സംസാരിച്ചോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഉസ്താദ് ഫ്ലൈറ്റ് ഇറങ്ങിയ ഉടനെ തന്നെ തലാലിൻ്റെ ഫോണിലേക്ക് മെസ്സേജ് അയച്ചിരുന്നു, അൽഹംദുലില്ലാ റാഹത്തായി എത്തി എന്ന് പറഞ്ഞുകൊണ്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുമായി പ്രാർത്ഥിക്കുന്ന അറബിയുമ്മ തൻ്റെ പ്രിയപ്പെട്ട noorfathima പോയതിൽ വളരെയധികം ദുഃഖിച്ചിരിക്കുകയാണ്. വീട്ടിലേക്കൊന്നും കയറിയിട്ടില്ല. പുറത്തൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി മദീന റൗദയിൽ പോയി നിസ്കരിച്ച് അതാ വീട്ടിലേക്ക് കയറുവാനേ തോന്നുന്നില്ല. അള്ളാഹുവിനോട് കരഞ്ഞു പറഞ്ഞു. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ അറബിയുമ്മയോട് സന്തോഷത്തോടെ തലാൽ വന്ന് പറയുകയാണ്, ഉമ്മ അവരെത്തിട്ടോ, നമ്മൾ കണക്ക് കൂട്ടിയ കറക്റ്റ് ടൈം തന്നെ. അൽഹംദുലില്ലാ അലാ കുല്ലി ഹാൽ, അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറക്കൻ. അറബി ഉമ്മ സ്തുതി പറഞ്ഞു. മോനെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലമ്മ, റാഹത്തായി എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്. അറബിയുമ്മയുടെ കൊട്ടാരമാകെ മൂകതയിൽ നിറഞ്ഞിരിക്കുകയാണ്. അവർക്കിനി പുതിയ അതിഥികളെ കണ്ടെത്തിയിട്ട് വേണം. തലാലിനും ആ ഒരു സങ്കടത്തിൽ നിന്ന് വേർപിരിയാൻ കഴിയുന്നില്ല. എവിടേക്കോ പോയി കാഴ്ചകളെല്ലാം കണ്ടു. പക്ഷേ നൂർ ഫാത്തിമയും ഉസ്താദും ഫാമിലിയും പോയതിനു ശേഷം ആ വീടാകെ ഒരു മൂകതയായിരുന്നു. നാട്ടിൽ എല്ലാവരും നൂർ ഫാത്തിമയെ ഒരു നോക്കു കാണുവാൻ വേണ്ടി കാത്തിരിക്കുമ്പോൾ നാഫി ഉസ്താദ് നൂർ ഫാത്തിമയുടെ അടുക്കിലേക്ക് ചെന്നു. മോളെ noorfathima, പപ്പ പപ്പയും മോളും സംസാരിച്ചു കഴിഞ്ഞോ? ഹേയ് ഇല്ല മോനെ, ഞങ്ങൾക്ക് എത്രമാത്രം സംസാരിക്കാനുണ്ടാവും, ഞങ്ങൾ ചെറുപ്പം മുതലേയുള്ള കൂട്ടാണ്. പക്ഷേ നിങ്ങളുടെ കൈകളിലെത്തിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമായി. നാഫി ഉസ്താദിൻ്റെ കൈ പപ്പയതാ മുറുകെ പിടിക്കുന്നു. എൻ്റെ മോളെ നല്ല രീതിയിൽ നോക്കണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുന്നു, എൻ്റെ മോളെ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നു, നല്ല രീതിയിൽ നോക്കണം. ഉസ്താദ് പറഞ്ഞു. പപ്പ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് എനിക്ക് നൂർ ഫാത്തിമയെ ലഭിച്ചു, അൽഹംദുലില്ലാ. അവളുടെ പേര് ആദ്യം റീന എന്നായിരുന്നു എങ്കിലും ഞങ്ങളിപ്പോൾ വിളിക്കുന്ന പേര് നൂർ ഫാത്തിമ എന്നാണ്. എന്തായാലും പപ്പയുടെ മോളെ പൊന്നുപോലെ ഞാൻ സംരക്ഷിക്കും. യാതൊരു വിഷമവും ബുദ്ധിമുട്ടും നൽകാതെ നല്ല രീതിയിൽ ഞാൻ അവളെ നോക്കും. എനിക്ക് ജീവനുള്ളിടത്തോളം കാലം ഒരു പേടിയും പേടിക്കണ്ട മോനെ. സന്തോഷമായി എനിക്ക്. എന്നാൽ ഞാൻ പോട്ടെ മോളെ. മോളെ ഒരുപാട് ആളുകൾ കാണാനുണ്ടല്ലോ, വീട്ടിലേക്ക് വരണേ. പപ്പ ഏതാ നടന്നകലുന്നു. സത്യം പറഞ്ഞാൽ നൂർ ഫാത്തിമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പാവം എൻ്റെ പപ്പ പോകുന്ന കണ്ടില്ലേ, നിരാശയോടെ പോകുന്ന പോലെ. മമ്മയെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവൾ വിചാരിച്ചു. പപ്പ അകലുന്നത് നോക്കി നൂർ ഫാത്തിമ കണ്ണുകൾ നിറച്ചു നോക്കി നിന്നു. പെട്ടെന്ന് ഉസ്താദ് അവളുടെ കയ്യിൽ പിടിച്ചു. ഹേയ് നൂർ ഫാത്തിമ, കരയല്ലേ, സങ്കടപ്പെടരുത്. മോളെ കാണാൻ വേണ്ടിയിട്ട് എത്ര ആളുകളാണ് വെയിറ്റ് ചെയ്ത് നിൽക്കണേന്നോ. നൂർ ഫാത്തിമ, നീ ഒരിക്കലും സങ്കടപ്പെടരുത്, നിനക്ക് ഞാനുണ്ടല്ലോ കൂടെ. അപ്പോഴേക്കും ഉസ്താദിനെയും ഫാമിലിയെയും സ്വീകരിക്കാൻ വന്നവർ നൂർ ഫാത്തിമയുടെ അടുക്കലേക്ക് വരികയാണ്. എവിടെയാണ് മണവാട്ടി, ഞങ്ങളൊന്ന് കണ്ടാട്ടെ. എല്ലാ ഫാമിലിയും വന്നിട്ടുണ്ട്. അവരെല്ലാവരും മണവാട്ടിയെ നോക്കിക്കാണുവാൻ വേണ്ടി ശ്രമിക്കുന്നു. പക്ഷേ അവിടെ നിന്നൊന്നും നൂർ ഫാത്തിമ ഹിജാബ് പൊക്കുന്നില്ല. അറബിയമ്മ പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിൽ ഓടിക്കൊണ്ടിരുന്നു. മോളെ, സ്ത്രീകളാണെങ്കിലും എല്ലാവരുടെയും മുമ്പിൽ അങ്ങനെ മുഖം ഓപ്പണാക്കാൻ പാടില്ല കേട്ടോ, എല്ലാത്തിനും ഒരു സൂക്ഷ്മത വേണം. അറബിയമ്മ പറഞ്ഞ വാക്കുകൾ അതാ മനസ്സിൽ വല്ലാതെ തട്ടുന്നു. അതിങ്ങനെ ഓർമ്മ വരികയാണ്. അവൾ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദ്, ഉസ്താദ്, ഹേയ്. ആ, എന്താ നൂർ ഫാത്തിമ വിളിച്ചോ? അതെ, അറബിയമ്മക്ക് അത് ഞാൻ തലാലിന് മെസ്സേജ് വെച്ച് വിട്ടിരുന്നു. അറബിയമ്മക്കൊരു കോള് ചെയ്യാനായിരുന്നു, ഒന്ന് വിളിക്കാൻ. ആ, ഇൻഷാ അല്ലാ, നമുക്ക് ഇവിടെ നിന്ന് കോൾ ചെയ്താൽ ഒരിക്കലും അതൊരു ക്ലാരിറ്റി കിട്ടൂല. നമുക്ക് വീട്ടിൽ ചെന്ന ഉടനെ ചെയ്താലോ? ഞാൻ തൽക്കാലം വിവരം എത്തിയ വിവരം പറഞ്ഞിട്ടുണ്ട്. ഉസ്താദേ, എനിക്ക് അറബിയമ്മയുടെ സൗണ്ടൊന്ന് കേൾക്കണം സത്യമായിട്ടും. ആ, ഓക്കെ ഓക്കെ. ഉസ്താദ് തലാലിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. അസ്സലാമു അലൈക്കും യാ ഹബീബി. വ അലൈക്കും അസ്സലാം. കൈഫാലക്, എങ്ങനെയുണ്ട് യാത്രയൊക്കെ, എങ്ങനെയുണ്ടായിരുന്നോ, പുറത്തിറങ്ങിയോ എന്നൊക്കെയാണ് തലാൽ ചോദിക്കുന്നത്. അൽഹംദുലില്ലാ, സുഖമായിട്ടെത്തി. അറബിയമ്മയെ കാണണം, സംസാരിക്കണമെന്ന് പറയുന്നുണ്ട് നൂർ ഫാത്തിമ. ആ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഉമ്മയെ വിളിക്കാം. അറബിയമ്മയുടെ അടുത്തേക്ക് അതാ തലാൽ ഓടുകയാണ്. ഉമ്മ, യാ ഉമ്മി, ഉമ്മ, ദാ കോൾ.
അറബിയുമ്മ ആ ഫോൺ വാങ്ങി. ആരാ മോനെ? നോക്കൂ. ഉമ്മ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ശരിക്കും പറഞ്ഞാൽ അറബിയുമ്മക്ക് അത് മുഴുവനാക്കാൻ ശരിക്ക് കഴിഞ്ഞില്ല. അപ്പോഴേക്കും അവരുടെ കണ്ടം ഇടറിയിരുന്നു. മോളെ, എൻ്റെ മോൾക്ക് ഞാൻ പറഞ്ഞതെല്ലാം മോൾ ഓർക്കുന്നില്ലേ? ഇൻഷാ അല്ലാ എൻ്റെ മോൾക്ക് ഹൈറായൊരു ജീവിതം ഉണ്ടാകും. ആ ഒരു വാക്കുകൾ അതാ അവളുടെ മനസ്സിലങ്ങനെ പതിയുന്നു. എല്ലാവരും വാഹനത്തിൽ കയറുവാൻ വേണ്ടി നിൽക്കുകയാണ്. നാഫി ഉസ്താദ് അവളുടെ കൈ പിടിച്ചു. മോളെ, ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് സംസാരിക്കാം, അതല്ലേ നല്ലത്? നൂർ ഫാത്തിമയുടെ കൈകൾ ഉസ്താദ് പിടിച്ചുകൊണ്ട് നടക്കുന്നു. അവർക്ക് വേണ്ടി അവരുടെ വീട്ടിൽ ഉസ്താദ് ഉപയോഗിച്ചിരുന്ന ആ ഒരു കാറും കൊണ്ടുവന്നിട്ടുണ്ട് അവർ. ഞാൻ ഡ്രൈവ് ചെയ്യാം noorfathima, നീ ഫ്രണ്ടിലിരിക്കണം കേട്ടോ. ഉസ്താദേ. അതെ, അതിനെന്താ, ബാക്കി എല്ലാവരും ഒരുപാട് വാഹനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ വന്നോളും. എനിക്കെപ്പോഴും ഇഷ്ടം ദാ ഞാൻ ഉപയോഗിച്ച ഈ ഒരു വണ്ടിയാണ്. എനിക്കിതാകുമ്പോൾ വളരെയധികം കംഫർട്ടബിളാണ്. വരൂ. ഉസ്താദ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് ആ കാറിൻ്റെ സീറ്റിലേക്ക് ഇരുത്തുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോഴേക്കും ഉമ്മ വന്നു. ആ മക്കളിതിൽ കയറിക്കോളൂ, ഞങ്ങൾ ബാക്കിൽ മറ്റേ വണ്ടിയിൽ വരാട്ടോ. അല്ലെങ്കിലും നാഫിന് ഇഷ്ടം അവൻ യൂസ് ചെയ്യണ വണ്ടി തന്നെയാണ്, വേറൊരു വണ്ടി എടുക്കണ അവനക്ക് ഇഷ്ടമല്ല. ഇതാ മണവാട്ടിയെ കൊണ്ടുവരാനെന്ന് പറഞ്ഞിട്ട് ഇതാ വലിയ വണ്ടിയൊക്കെ ഇതാ അലങ്കരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊക്കെ ഇനിയിപ്പോൾ എല്ലാവരും കയറിക്കോളും. തൽക്കാലം നൂർമോളും നാഫിമോനും ആ ഒരു വാഹനത്തിലിരിക്കട്ടെ. അങ്ങനെ അതാ കാലിക്കറ്റ് എയർപോർട്ടിൽ നിന്ന് മണവാട്ടിയെ കൊണ്ടുവരുന്ന പോലെ നൂർ ഫാത്തിമയെ ഉസ്താദ് കൊണ്ടുപോകുന്നു തൻ്റെ സ്വന്തം വീട്ടിലേക്ക്. ഒരുപാട് ആളുകൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടാകും. ഉസ്താദിൻ്റെ വീട്ടിലേക്കുള്ള വഴി noorfathima ശരിക്കും നോക്കിക്കണ്ടു. മാഷാ അല്ലാ, ഞാൻ വിചാരിച്ച പോലെ തന്നെ തോന്നുന്നു. ഉസ്താദ് നൂർ ഫാത്തിമയോട് ചോദിച്ചു, നൂർമോളെ, പിന്നെ എങ്ങനെയുണ്ട് നമ്മുടെ പ്ലാനിങ്ങൊക്കെ? ഉസ്താദെ, എല്ലാം അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ. എല്ലാവരും ആ കറക്റ്റ് ടൈമിന് പിക്ക് ചെയ്യാനെത്തി. എല്ലാവരും നല്ല രീതിയിൽ റാഹത്തായിട്ട് വന്നു. ഉസ്താദെ, എൻ്റെ മനസ്സിലുള്ള ഒരേ ഒരു വേദന എനിക്കറിയാം, അത് നീ പറയേണ്ട ആവശ്യമില്ല. അറബിയുമ്മയല്ലേ നിൻ്റെ മനസ്സിൽ? ഇൻഷാ അല്ലാ അത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളും. ഫസ്റ്റ് ടൈം ആകുമ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ പിന്നീട് അങ്ങോട്ട് മാറിക്കോളും. noorfathima കണ്ണുകൾ തുടക്കുന്നു. ഹേയ് noorfathima, നീ എന്താണ് കരയുന്നത് ഇത്രക്കും സന്തോഷകരമായ നിമിഷങ്ങളിൽ? ഉസ്താദെ, സങ്കടമുണ്ട് സന്തോഷമുണ്ട്, രണ്ടിൻ്റെയും ഇടക്കാണ് ഇന്നെൻ്റെ ജീവിതം.
അതൊന്നും ഒരു വിഷയമേ അല്ല, അതൊക്കെ ശരിയാവും ഇൻഷാ അല്ലാ. ഞാനില്ലേ noorfathima നിൻ്റെ കൂടെ. ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകുവാൻ ഇനി വെറും പത്ത് മിനിറ്റ് കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ഒരുപാട് ആളുകൾ ഗൾഫിൽ നിന്ന് നിക്കാഹ് കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിനെ കാണുവാൻ വേണ്ടിയിട്ട് കൊതിക്കുകയാണ്. ദൂരെ നിന്നും അതാ ഉസ്താദിൻ്റെ വീട് കാണുന്നു. പന്തലുകളെല്ലാം കെട്ടി ഉസ്താദിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി മുതൽ തന്നെ അലങ്കരിച്ചിട്ടുണ്ട്. നാഫി ഉസ്താദ് പറഞ്ഞു, പടച്ചോനെ, ഇതൊക്കെ ആരുടെ പണിയാണ്? ഉസ്താദിൻ്റെ വീട്ടിലേക്ക് കയറുവാൻ വേണ്ടി പോവുകയാണ്. നൂർ ഫാത്തിമയ്ക്ക് ആകാംക്ഷയും ഭയവും സങ്കടവും സന്തോഷവും ഒരുമിച്ച് വന്നു. ഇനി മുതൽ ഞാൻ ഉസ്താദിൻ്റെ വീട്ടിലെ മരുമകൾ ഇൻഷാ അല്ലാ.